2026-ൽ നടക്കാൻ പോകുന്ന Royal Rumble match Roman Reigns അല്ലെങ്കിൽ ബ്രോൺ ബ്രേക്കർ വിൻ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ഇവരിൽ ആരെങ്കിലും റോയൽ റംബിൾ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം. അതുപോലെ ജോൺ സീനയെ നമ്മുടെ ട്രിപ്പിൾ എച്ചും WWEയും ചേർന്ന് ചതിച്ചതായിട്ട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മുൻപേ തന്നെ വീഡിയോ ചെയ്യേണ്ടതാണ്, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ സീനനെ എങ്ങനെയാണ് WWE അല്ലെങ്കിൽ ട്രിപ്പിൾ എച്ച് ചതിച്ചത് അതിനെപ്പറ്റി പറയാം. അതിനോടൊപ്പം ഒരു റോ എപ്പിസോഡിൽ ഇഞ്ചുറി സംഭവിച്ചു പോയ പെൻഡയുടെ ഇഞ്ചുറി അപ്ഡേറ്റ്, പെൻഡ എപ്പോഴാണ് തിരിച്ചു വരാ, ഇനി വന്നു കഴിഞ്ഞാൽ എന്ത് ടൈപ്പ് മാച്ചാണ് അല്ലെങ്കിൽ എന്ത് ടൈപ്പ് പ്ലാനാണ് പെൻഡയ്ക്ക് കിട്ടുക, അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ റെസൽമേനിയയിൽ ഒരു വലിയ മാച്ച് WWE plan ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മാച്ചിനെ പറ്റിയും പറയാം. ഫസ്റ്റ് റോ എപ്പിസോഡിൽ ഇഞ്ചുറി സംഭവിച്ചു പോയ പെൻഡയെ പറ്റി പറയാം. നമ്മൾക്കറിയാം, സോളോ സിക്കോവയുടെ കൂടെ നടന്ന ലാസ്റ്റ് ടൈം is now ടൂർണമെന്റിലാണ് പെൻഡയ്ക്ക് injury സംഭവിച്ചത്. അപ്പോൾ അതിനുശേഷം എല്ലാവരും വിചാരിച്ചത് ഇത് വലിയ ഇഞ്ചുറിയാണ്, പെൻഡ ഇനി പെട്ടെന്നൊന്നും വരില്ല എന്നൊക്കെയായിരിക്കും. എന്നാൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് പെൻഡയെ ചെക്ക് ചെയ്തിട്ടുള്ള ഡോക്ടറെല്ലാം പറയുന്നത് പെൻഡ ഇപ്പോൾ മെഡിക്കലി ക്ലിയർ ആയി എന്നാണ്. അതായത് പെൻഡയ്ക്ക് ഇനി വീണ്ടും പഴയതുപോലെ റെസ്ലിംഗ് ചെയ്യാം എന്നാണ് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെൻഡ മെഡിക്കലി ക്ലിയർ ആയതുകൊണ്ട് ഉടനെ തന്നെ WWEയിൽ വരും. ഇനി WWE ഡോക്ടേഴ്സും കൂടി ചെക്ക് ചെയ്തിട്ട് മെഡിക്കലി ക്ലിയർ ആയി എന്ന് പറഞ്ഞാൽ പെൻഡ ഉടനെ തന്നെ WWEയിൽ വരും. അപ്പോൾ പെൻഡയ്ക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ഇഞ്ചുറി എല്ലാം സെറ്റായി എന്നാണ് പറയുന്നത്. ഇനി പെൻഡ വന്നു കഴിഞ്ഞാൽ സിംഗിൾ പുഷാണോ അതോ ടാഗ് ടീമിലേക്ക് പോകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് പെൻഡ ടാഗ് ടീമിലേക്ക് പോകും എന്നാണ്. അതായത് ലൂച്ച ബ്രദേഴ്സ് ടീം WWEയിൽ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അതായത് റേ ഫീനിക്സ് ആൻഡ് പെൻഡ ഈ രണ്ട് ബ്രദേഴ്സിനെയും ഒന്നിപ്പിച്ചുകൊണ്ട് ടാഗ് ടീമാക്കി മുന്നോട്ട് പോകാനാണ് WWE plan ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഇത് തന്നെയായിരുന്നു പ്ലാൻ. പക്ഷേ AEW കളിച്ച ചില കളികൾ കാരണം റേ ഫീനിക്സ് നേരം വൈകിയാണ് WWEയിൽ വന്നത്. അപ്പോൾ ടാഗ് ടീമാക്കി കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഇനി റേ ഫീനിക്സ് പെൻഡ ടാഗ് ടീമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ 2026-ൽ നടക്കാൻ പോകുന്ന റെസൽമേനിയയിലേക്ക് ഒരു വലിയ മാച്ച് WWE plan ചെയ്യുന്നുണ്ട്. Lucha Brothers versus the Usos, ഇവർക്കാണ് ആ ഒരു മാച്ച്. അതും ടാഗ് ടീം ചാമ്പ്യൻഷിപ്പായിട്ട് നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചൊക്കെ ഒരു ഡ്രീം മാച്ചാണ്. അതുപോലെ ഉസോസും ലൂച്ച ബ്രദേഴ്സും വേറെ ലെവലായി ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ടീമാണ്. ജെയ് ഉസോയ്ക്ക് സിംഗിൾ പുഷ് കൊടുത്തപ്പോഴാണ് പാളിയത്. പക്ഷെ ടാഗ് ടീമിൽ വേറെ ലെവലാണ്. അപ്പം അതുകൊണ്ട് തന്നെ റെസൽമേനിയയിൽ ഈ ഒരു ടാഗ് ടീം മാച്ച് നമ്മൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഉസോസിനെ വീണ്ടും ഒന്നിപ്പിച്ചത് എന്നും. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഇനി കുറെ കൂടി മുന്നോട്ട് പോകുമ്പോൾ AJ styles, dragon Lee ഇവരുടെ ചാമ്പ്യൻഷിപ്പ് ഒരു പക്ഷേ ഉസോസ് വിൻ ചെയ്യുമോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പാണ് റെസൽമേനിയയിൽ നടക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഉസോസ് ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഉസോസ് ജയിക്കുകയാണെങ്കിൽ റേ ഫീനിക്സും പെൻഡയും ചേർന്നുകൊണ്ട് റെസൽമേനിയയിൽ ഇങ്ങനെ ഒരു മാച്ച് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സൺ വേഴ്സസ് ഫാദർ മാച്ചൊക്കെ നമ്മൾ മുൻപ് കണ്ടു, റേ മിസ്റ്റീരിയോ ഡൊമിനിക് റെസൽമേനിയയിൽ. ഇപ്പോഴിതാ ബ്രദേഴ്സിനിടയിൽ ഒരു ടാഗ് ടീം മാച്ചാണ് WWE plan ചെയ്യുന്നത്. അപ്പോൾ ഈ മാച്ച് അല്ലെങ്കിൽ ഈ പ്ലാനിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ WWEക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ പെൻഡയുടെ ഇഞ്ചുറി മാറിയതായിട്ട് ന്യൂസൊക്കെ വന്നതുകൊണ്ടാണ് ഈ ന്യൂസും ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി 2026 റോയൽ റംബിൾ Roman Reigns ആണോ ബ്രോൺ ബ്രേക്കർ ആണോ വിൻ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ റോയൽ റംബിൾ വിൻ ചെയ്യാൻ സാധ്യതയുള്ള ലിസ്റ്റിൽ നമ്പർ 1 ആയി നിൽക്കുന്നത് നമ്മുടെ ബ്രോൺ ബ്രേക്കർ ആണ്. അതായത് Bron Breakker Royal Rumble match win ചെയ്ത് CM പങ്കുമായിട്ട് റെസൽമേനിയയിൽ WWE championship match, sorry world heavyweight championship match വെക്കുമെന്ന്. അപ്പോൾ ഈ മാച്ച് 2026 സ്റ്റാർട്ടിങ്ങിൽ നടക്കുന്നുണ്ട്, പിന്നെന്തിനാണ് റെസൽമേനിയയിൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ സ്റ്റാർട്ടിങ്ങിൽ നടക്കുന്ന മാച്ചിൽ ചിലപ്പോൾ ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് Bron Breakker Royal Rumble win ചെയ്ത് ഇങ്ങനെ CM പങ്കിന്റെ അടുത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിനേക്കാൾ മുൻപായിട്ട് സെത്ത് റോളിൻസിന്റെ ഇഞ്ചുറി മാറാണെങ്കിൽ സെത്ത് റോളിൻസിനെയും ആഡ് ചെയ്തുകൊണ്ട് ഇതൊരു ട്രിപ്പിൾ ത്രെഡ് മാച്ചായിട്ടും WWE വെക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. CM Punk, Bron Breakker, Seth Rollins ഇവർക്ക്. അപ്പം അതുകൊണ്ട് ബ്രോൺ ബ്രേക്കർ ആണ് റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ റോമൻ റെയിൻസിന് WrestleMania മാച്ച് എങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ റോമൻ റെയിൻസ് എലിമിനേഷൻ ചേംബറാണ് വിൻ ചെയ്യാൻ ചാൻസ് കൂടുതലായിട്ട് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ Roman Reigns elimination chamber win ചെയ്താൽ ഏത് ടൈപ്പ് മാച്ചാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ ഇപ്പം ഭയങ്കരമായിട്ടും Cody Rhodes versus Roman Reigns match മൂന്നാമത്തെ പ്രാവശ്യം നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിലേക്കായിരിക്കാം വീണ്ടും സാധ്യത. അപ്പം ആ മാച്ചാണെങ്കിൽ ഈ മാച്ചൊന്നും മെയിൻ ഇവൻറ്റ് വരില്ല. മെയിൻ ഇവൻറ്റ് ഇപ്രാവശ്യം എന്തായാലും CM പങ്കിൻ്റെ ചാമ്പ്യൻഷിപ്പ് ആയിരിക്കും. അപ്പോൾ Roman Reigns Royal Rumble match win ചെയ്യാൻ ചാൻസ് ഇല്ല. ബ്രോൺ ബ്രേക്കറിനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചാൻസ്. ഇതിനേക്കാൾ മുൻപ് സാമി സൈൻ്റെ പേരാണ് ഭയങ്കരമായിട്ടും വന്നത്. പക്ഷേ സാമി സൈനെ WWE കൊണ്ടുപോയി ഒതുക്കി. US championship open ചാലഞ്ചിൽ സെറ്റായി വന്നപ്പോൾ പെട്ടെന്ന് തന്നെ തോൽപ്പിച്ച്. ഇപ്പോൾ സോളോ സിക്കോവയുടെ കൂടെ ടാഗ് ടീമിലും തോൽപ്പിച്ചു. സാമി സൈൻ്റെ പണിക്കുറ്റം തന്നെ മൊത്തത്തിൽ കാഴ്ചവെച്ചേക്കാണ്. അപ്പൊ നോക്കാം എന്താണ് സംഭവിക്കുക എന്ന്. ഇനി WWE അല്ലെങ്കിൽ ട്രിപ്പിൾ എച്ച് ജോൺ സീനയെ എങ്ങനെയാണ് ചതിച്ചത് എന്ന് നോക്കാം. നമ്മൾക്കറിയാം 2025 ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറാണ്. അതും 36 അപ്പിയറൻസ് ആണ് ജോൺ സീനയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ചില റോ എപ്പിസോഡ്, ചില സ്മാക്ഡൗൺ എപ്പിസോഡ്, അതുപോലെ ഗ്യാപ്പ് വിട്ട് ചില പേപ്പർ വ്യൂസ്, ഇങ്ങനെയൊക്കെയാണ് ജോൺ സീന വന്ന് മാച്ചെല്ലാം ചെയ്തു പോയത്. അതായത് കറക്റ്റായിട്ടും ഈ ഒരു റിട്ടയർമെന്റ് ടൂറ് സെറ്റാക്കാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ ജോൺ സീന തന്നെ പറഞ്ഞിരിക്കുന്നത് താൻ WWEയോട് ആവശ്യപ്പെട്ടത് മൊത്തം 220 ഡേറ്റ് ആണ് എന്ന്. അതായത് 220 ഡേറ്റ് WWEക്ക് മൊത്തത്തിൽ കൊടുത്തുകൊണ്ട് ഈ 2025 ഫുള്ളായിട്ടും വരുന്നത് പോലെയാണ് ജോൺ Cena തൻ്റെ ഷെഡ്യൂളെല്ലാം സെറ്റ് ചെയ്തത്. പക്ഷേ WWE അത് സമ്മതിച്ചില്ല. അതിൽ നിന്നും 36 അപ്പിയറൻസ്, അതായത് 36 ഡേറ്റ് മാത്രമാണ് ഇവരെടുത്തത്. അപ്പോൾ 220 ഡേറ്റ് എന്ന് പറയുമ്പോൾ 220 പ്രാവശ്യം ജോൺ Cena WWE വരുന്നത് പോലെയും അതിനിടയ്ക്ക് ഒരുപാട് മാച്ചുകൾ ചെയ്യാനും സാധിക്കുമായിരുന്നു. പക്ഷേ ഈ 36 അപ്പിയറൻസ് ആക്കിയതിൽ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല സീനയെ. അതിൽ ബ്രോക്ക് ലെസ്നറിൻ്റെ കൂടെ അനാവശ്യമായിട്ടൊരു മാച്ച്, ഡൊമിനിക്കിൻ്റെ കൂടെ അനാവശ്യമായിട്ടൊരു മാച്ച്, രണ്ട് മാച്ചിലും പടു തോൽവി, രണ്ട് മാച്ചിലും ലോജിക്കില്ലാത്ത അല്ലെങ്കിൽ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാത്ത തോൽവി, ഇങ്ങനെയൊക്കെയാണ് WWE കൊടുത്തത്. ഒരു പക്ഷേ ആ 220 അപ്പിയറൻസിൽ ഒരു 100 അപ്പിയറൻസ് എങ്കിലും ജോൺ സീനയ്ക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ WWEയുടെ ഭാഗത്തു നിന്നും ജോൺ സീനയ്ക്ക് ഇഞ്ചുറി ആകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ട്രിപ്പിൾ എച്ച് ജോൺ സീനയെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ന്യൂസ് എല്ലാം പോകുന്നത്. അപ്പോൾ ഇത് ചതിയാണോ എന്ന് ചോദിച്ചാൽ അതെ എന്നേ പറയാൻ സാധിക്കൂ. അതായത് ഈ ഒരു 36 അപ്പിയറൻസ് വെച്ച് ഇവർക്ക് കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ആകെ കൂടി കിട്ടിയ ഒരു 17 ടൈം വേൾഡ് ചാമ്പ്യൻ ആവാൻ സാധിച്ചു, IC championship കിട്ടി, AJ Styles and Cody Rhodes ഇവരുടെ കൂടെ വേറെ ലെവൽ മാച്ചും കിട്ടി. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.